ഓം ശ്രീ ആഞ്ജനേയായ നമഃ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് വിനീത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് കർക്കിടക മാസത്തില് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രധാന വഴിപാടുകളെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ channel M S V four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കർക്കിടക മാസം പുണ്യമാസമാണ്, രാമായണ മാസമാണ്. കർക്കിടക രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. വേദിക് ആസ്ട്രോളജിയിൽ ചന്ദ്രൻ എന്നുദ്ദേശിക്കുന്നത് ദേവി സങ്കല്പമാണ്. പാർവതി ദേവിയാണ് ചന്ദ്രൻ എന്ന ഒരു സ്ഥാനത്ത് നമ്മൾ കാണുന്നത്. അപ്പം ചന്ദ്ര അപ്പൊ ആ ഒരു ദേവി കടാക്ഷം പൂർണ്ണമായിട്ടും കിട്ടണമെങ്കിൽ ദേവി ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ കർക്കിടക മാസം ഈ ഒരു പുണ്യമാസത്തിൽ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കർക്കിടക മാസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തില് നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ. അപ്പം ഈ കർക്കിടക മാസത്തില് ദിവസവും രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായി വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കുറച്ച് ബേസിക്സ് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളെ കുറിച്ച് പറയാം. വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം തന്നെ കിണ്ടിയിൽ വെള്ളം, അതുപോലെ തന്നെ ഒരു താലത്തില് വസ്ത്രങ്ങൾ, നല്ല നല്ല വസ്ത്രം വെക്കാം. അതുപോലെ തന്നെ രാമായണം വെക്കാവുന്നതാണ്. ഇല, അതായത് പുഷ്പങ്ങൾ വെക്കാവുന്നതാണ്. തുളസി തുളസി ഇല വെക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെക്കുക. അതുപോലെ വാൽക്കണ്ണാടി വെക്കാവുന്നതാണ്. അപ്പം വിളക്ക് തെളിയിച്ച് ഇത്രയും കാര്യങ്ങൾ വെക്കുക. അതുപോലെ തന്നെ പൂജാമുറിയിലും വീട്ടിലും കർപ്പൂരം പുകയ്ക്കാവുന്നതാണ്. അതുപോലെ കുന്തിരിക്കം, അഷ്ടഗന്ധം പുകയ്ക്കുക. അങ്ങനെയുള്ള നെഗറ്റീവ് എനർജികൾ കാര്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ദിവസവും വിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി അഷ്ടകം മൂന്ന് തവണ കുറഞ്ഞത് ജപിക്കുക. മൂന്ന് തവണയാണ് മഹാലക്ഷ്മി അഷ്ടകം ജപിക്കേണ്ടത്. ദിവസവും മഹാലക്ഷ്മി അഷ്ടകവും ജപിക്കുക. രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായി. അപ്പൊ ഈ കർക്കിടക മാസത്തില് പരമാവധി മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അടുത്തത് ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം. ക്ഷേത്ര ദർശനത്തില് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. അവിടെ തുളസി മാല സമർപ്പിക്കാം, നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കാം. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം, കാര്യസിദ്ധിക്കായി അവൽ നിവേദ്യം നടത്താം. വെറ്റിലമാല വടമാല സമർപ്പിക്കുക. രാഹു സംബന്ധമായിട്ടുള്ള ദോഷം, അതുപോലെ തന്നെ ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ കാര്യങ്ങളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തില് ramayana paarayanam, അതിനോടൊപ്പം തന്നെ രാമായണം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ കർക്കിടക മാസത്തിൽ ചാരിറ്റി കാര്യങ്ങൾക്ക് കൂടുതൽ പ്രസക്തി നൽകുക. അങ്ങനെയുള്ള ചാരിറ്റബിൾ ട്രസ്റ്റുകൾക്കൊക്കെ അങ്ങനെ അർഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭാവനകൾ ചെയ്യുകയാണെങ്കിൽ അതും വളരെ നല്ലതായിരിക്കും. അതൊക്കെ ഒന്ന് അന്നദാനം വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. അത് നല്ല രീതിയിലുള്ള ദൈവാധീനം ആർജിച്ചെടുക്കാനും ജീവിതത്തിലെ സർവ്വ ഐശ്വര്യങ്ങൾ ലഭിക്കാനും സഹായകരമാവുന്നതാണ്. അപ്പം അന്നദാനം കൂടുതൽ ഒന്ന് ശ്രദ്ധിക്കുക, ഈ കർക്കിടക മാസത്തിൽ ചെയ്യുക. അതുപോലെ തന്നെ കർക്കിടക vaavu bali, ഈ കർക്കിടക മാസത്തിന്റെ ഏറ്റവും പ്രസക്തിയുള്ള ഒരു കാര്യമാണ് vaavu bali. അപ്പം vaavu bali കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിതൃക്കളെ നമ്മൾ ആ ഒരു സ്ഥാനം നൽകിക്കൊണ്ട് ആ ഒരു തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം പിതൃക്കൾ നമ്മൾ മറന്ന് എന്ത് കാര്യം ചെയ്താലും അത് പൂർണ്ണമായിട്ടുള്ള തടസ്സങ്ങളിലേക്ക് വരുന്നതാണ്. അപ്പം ദിവസവും പ്രാർത്ഥനാ വേളയിൽ പിതൃക്കൾക്കും ഒരു സ്ഥാനം നൽകുക, pithru pooja കാര്യങ്ങൾ ചെയ്യുക, thila homam നടത്തുക. അപ്പം പിതൃ സംബന്ധമായിട്ടുള്ള ബലി കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഏറ്റവും അടുത്ത ബന്ധുക്കൾ അങ്ങനെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിതൃ സംബന്ധമായ ബലി നൽകുക, ബലിയിടുക. അടുത്തത് ചെയ്യേണ്ടതാണ് ശിവക്ഷേത്ര ദർശനം. ശിവക്ഷേത്ര ദർശനം നടത്തി ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജലധാര, അതുപോലെ തന്നെ മൃത്യുഞ്ജയ അർച്ചന നടത്താവുന്നതാണ്. ശിവഭഗവാന് കൂവളമാല സമർപ്പിക്കാവുന്നതാണ്, അത് ചെയ്യുക. അതുപോലെ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കാരണം കർക്കിടക മാസം എന്ന് പറയുന്നത് ദേവിക്ക് പ്രാധാന്യമുള്ള മാസമാണ്. അപ്പം ദേവീക്ഷേത്ര ദർശനം നടത്തുക. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി ചുറ്റുവിളക്ക് തെളിയിക്കുന്നത്, പ്രത്യേകിച്ച് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് ചേർന്ന് നിന്ന് ചുറ്റുവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നതാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, ചുറ്റുവിളക്ക് തെളിയിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, ദേവി ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ പായസം വഴിപാടായിട്ട് സമർപ്പിക്കാം. അതുപോലെ നാരങ്ങ വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം മാറി കിട്ടുന്നതാണ്. അപ്പം ഈ കർക്കിടക മാസത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. തടസ്സങ്ങൾ മാറാൻ വിഘ്നേശ്വര പ്രീതി കൂടി നടത്തുക. ഇത്രയും കാര്യങ്ങൾ കൂടുതൽ ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ തന്നെ ദമ്പതികൾക്കിടയിലുള്ള അങ്ങനെയുള്ള ഐക്യം കുറവുണ്ടെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ഉമാമഹേശ്വര അർച്ചന നടത്താവുന്നതാണ്. അതുപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ സ്വയംവര അർച്ചനയും നടത്താവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ, ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ വീടുകളിൽ സാധാരണയായി കണ്ടുവരുന്നതാണ് ഗണപതി ഹോമം ചെയ്യുന്നത്.
അപ്പം ഇത് വീട്ടിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ വഴിപാടായിട്ട് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് പകർന്നു തരാനാണ് ഈ വീഡിയോ ചെയ്തത്. കർക്കിടക മാസത്തിൽ വഴിപാടായിട്ട് അമ്പലങ്ങളിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനാ വേളയിൽ വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കാൻ ശ്രമിക്കുക. hanumaan chalisa ദിവസവും ജപിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശിവപഞ്ചാക്ഷരം ശിവപഞ്ചാക്ഷരം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി അഷ്ടകം മൂന്ന് തവണ ജപിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. കർക്കിടക മാസം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു മാസമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ, ഇപ്പോൾ കർക്കിടക മാസത്തിൽ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ക്ലേശങ്ങളുണ്ടെങ്കിൽ അതും കൂടി മെൻഷൻ ചെയ്ത് എനിക്ക് ഒരു മെസ്സേജ് ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടുവാണെങ്കിൽ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. തികച്ചും സൗജന്യപരമാണ്. അതുപോലെ തന്നെ kavadi പ്രശ്നത്തിലൂടെ ജീവിതത്തിൽ അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകൾ kavadi പ്രശ്നത്തിലൂടെ കണ്ടെത്തി പരിഹാരം കാണുന്നതിന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചോ മെസ്സേജ് അയച്ചോ ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.